സിനിമാപ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കൽക്കി 2898 AD. മഹാനടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രഭാസാണ് നായകൻ. ബോളിവുഡ് ഷെഹൻഷാ അമിതാഭ് ബച്ചനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ദീപിക പദുകോൺ, ദിശ പഠാനി, ശോഭന, അന്ന ബെൻ, ബ്രഹ്മാനന്ദം തുടങ്ങി വൻ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഉലകനായകൻ കമൽ ഹാസൻ വില്ലൻ വേഷത്തിലെത്തുന്നുവെന്ന പ്രത്യേകതയും കൽക്കിക്കുണ്ട്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റിന്റെ സമയത്ത് ദുൽഖർ സൽമാനും കൽക്കിയുടെ ഭാഗമാകുമെന്ന് കേട്ടിരുന്നു. എന്നാൽ പിന്നീട് വന്ന അപ്ഡേറ്റുകളിലൊന്നും ദുൽഖറിന്റെ കഥാപാത്രത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. ടീസറിലും ട്രെയിലറിലും ദുൽഖറിന്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. ദുൽഖർ ഉണ്ടെന്നുള്ളത് വെറും റൂമർ മാത്രമാണെന്ന് പലരും കരുതി. എന്നാൽ റിലീസിന് ഒരു ദിവസം ബാക്കി നിൽക്കെ സംവിധായകൻ നാഗ് അശ്വിൻ ദുൽഖറിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് വ്യക്തത നൽകി. ദുൽഖറും ഈ സിനിമയിൽ ഭാഗമായിട്ടുണ്ടെന്ന് അശ്വിൻ വെളിപ്പെടുത്തി. തെലുങ്ക് സൂപ്പർ താരം വിജയ് ദേവരകൊണ്ടയും കൽക്കിയിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ടെന്ന് സംവിധായകൻ വെളിപ്പെടുത്തി. ഇൻസ്റ്റഗ്രാം ലൈവിനിടെയാണ് സംവിധായകൻ ഇക്കാര്യം പറഞ്ഞത്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.